നെന്മാറ കൂടല്ലൂർ പ്രതീക്ഷ കലാസാംസ്കാരിക സംഘം വായനശാല മികച്ച വിദ്യാർത്ഥികൾക്ക് ആദരവ് നടത്തി. ചിറ്റൂർ താലൂക്കിലെ മികച്ച ഗ്രാമീണ വായനശാലയ്ക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു.
കൂടല്ലൂർ എഴുത്തച്ഛൻ സമുദായ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ K Babu M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് വയസ്സിലല്ല, അല്ലേ? തല നരയ്ക്കുവതല്ല എൻ്റെ വാർദ്ധക്യം, തല നരയ്ക്കാതിരിക്കുന്നതുമല്ല എൻ്റെ വാർദ്ധക്യം. മഹത്തായ ഒരു കവിതയുടെ ശകലങ്ങൾ ഇപ്പോഴും ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് സ വി എസ് ചൊല്ലിയത് കൊണ്ടാണ്. ഇവിടെ S S L C plus two റിസൾട്ടിൽ നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും ശതമാനം വർദ്ധിക്കുകയല്ല, ശരിക്കും കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വർഷത്തെ S S L C result എത്ര ശതമാനമാണ്? പത്താം ക്ലാസ് കഴിഞ്ഞ് ഇവിടെ സമ്മാനം വാങ്ങാൻ വന്നിട്ടുള്ള എത്ര കുട്ടികളുണ്ട്? ഒന്ന് കൈപൊക്കിക്കോളൂ. കൈപൊക്കാൻ ആരുമില്ലേ? സമ്മാനം ഞാനാ തരുന്നത്, ആ എനിക്കറിയാലോ. അത് കംപ്ലീറ്റ് പ്ലസ് ടുക്കാരാ. എസ് എസ് എൽ സിക്കാരോട് കൈപൊക്കുന്നവിടെ. ആ പത്താം തരം, പത്താം തരം എസ് എസ് എൽ സി കൈപൊക്കാൻ പറഞ്ഞ പേടിച്ചിട്ടാണ് ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞു. ഞാനൊന്നും ചോദിക്കുന്നില്ല. ഇനിയിപ്പോൾ ചോദിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ മാർക്ക് വാങ്ങിച്ച് ജയിച്ചവരല്ലേ, നല്ല മാർക്ക് വാങ്ങിച്ച് ജയിച്ചതല്ലേ? അപ്പോൾ S S L C result കഴിഞ്ഞ വർഷം എത്ര ശതമാനമാണെന്ന് ഞാൻ ചോദിക്കാതിരിക്കാൻ പറ്റും?
Ashima S, daughter of Sajeev Kizhakkethara. ആഷിമയുടെ കൂടെ ആരുള്ളത്? Adarsh M P, son of Prasad.
വായനശാല കമ്പ്യൂട്ടർവൽക്കരണ പ്രഖ്യാപനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമണി നടത്തി. വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ വിതരണം ചെയ്തു. താലൂക്ക് library council secretary Harishankar, ward മെമ്പർമാർ മണികണ്ഠൻ, ജയനാരായണൻ, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ, ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.